എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ സിന്ദൂരവും ചന്ദനവും ഒക്കെ നമ്മൾ നെറ്റിയിൽ തൊടാറുണ്ട്. പല മർമ്മ കേന്ദ്രങ്ങളിലും ചന്ദനം തൊടാറുണ്ട്. ആ ചന്ദനം എന്ന് പറയുന്നത് രക്തചന്ദനമുണ്ട്, വെള്ളചന്ദനമുണ്ട്. അത് നല്ലവണ്ണം അരച്ച് എടുത്ത് നമ്മൾ തൊടുകയാണെങ്കിൽ അതിന് നല്ല ഔഷധ ഗുണമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അത് മർമ്മകേന്ദ്രങ്ങളിൽ തൊടുമ്പോൾ നല്ല സെൻസിറ്റീവായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് അത് വലിച്ചെടുക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഔഷധ ഗുണം തരുന്ന ഒരു സംഗതിയാണ് കുങ്കുമം അഥവാ സിന്ദൂരം എന്ന് പറയും. പഴയകാലത്ത് കൺമഷി വീട്ടിലുണ്ടാക്കി അതും തൊടാറുണ്ട്. അപ്പോൾ സിന്ദൂരം അഥവാ കുങ്കുമം നമ്മുടെ നെറ്റിയിൽ തൊടുമ്പോൾ നമുക്കറിയാം, ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും യോജിക്കുന്ന മിഡിൽ ബ്രെയിൻ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. നമ്മുടെ മൂക്കിന് തൊട്ടു മുകളിൽ വരുന്ന ഭാഗം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മർമ്മമാണ്, നല്ല സെൻസിറ്റീവ് സെക്ഷനാണ്. അവിടെയാണ് ശരിക്ക് സിന്ദൂരം തൊടേണ്ടത് അഥവാ കുങ്കുമം തൊടേണ്ടത്. പിന്നെ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ തലയുടെ തൊട്ട് അതിന് തൊട്ട് നേരെ മുകളിലും തൊടാറുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ കുങ്കുമമാണെങ്കിൽ, പ്യുവർ കുങ്കുമമാണെങ്കിൽ അത് നമ്മുടെ നെറ്റിയിൽ തൊടുമ്പോൾ ശരിക്കു പറഞ്ഞാൽ മൈൽഡായിട്ട് വളരെ ആവശ്യത്തിനുള്ള അൾട്രാവയലറ്റ് രശ്മികൾ അതിലൂടെ നമ്മുടെ ബ്രെയിനിലേക്ക്, മിഡിൽ ബ്രെയിനിലേക്ക് വളരെ വേഗത്തിലെത്തുകയും നമ്മുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യാൻ എളുപ്പവുമാണ്. അത് വളരെയധികം ശാസ്ത്രീയതയോടുകൂടി മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് കുങ്കുമം നമ്മൾ തൊട്ടിരുന്ന ശീലം അല്ലെങ്കിൽ സിന്ദൂരം തൊട്ടിരുന്ന ശീലം ഒരു ശാസ്ത്രീയമായിട്ടുള്ള രൂപത്തിലായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലാതെ ഇപ്പോൾ നമുക്കറിയാം, പല സ്ത്രീകളും സ്റ്റിക്കർ പൊട്ട് തൊട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. മുഖത്ത് പലതരത്തിലുള്ള വേഷങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നല്ലതാണോ എന്ന് ചോദിച്ചാൽ ചോദിക്കുന്നവനെ തല്ലുന്ന കാലമാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, എത്ര അത്യന്താധുനികമായിട്ട് ജീവിച്ചാലും നമ്മുടെ ശരീരത്തെ വളരെ നന്നായി നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ, കച്ചവടത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ഇറക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഏതാണ് ശരിയെന്ന്, അതിൽ ശാസ്ത്രീയതയുണ്ടോ എന്നും നമ്മൾ വളരെ ആലോചിച്ചിട്ട് വേണം നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ. സ്റ്റിക്കർ പൊട്ട് തൊടുന്നത് കൊണ്ട് എനിക്ക് വിരോധമില്ല.
പലർക്കും വിരോധമില്ല, നിങ്ങൾ തൊട്ടോളൂ. പക്ഷേ ഈ ഗുണം, നമ്മുടെ സിന്ദൂരം തൊടുമ്പോഴുള്ള ഗുണം ഒരിക്കലും അതിന് കിട്ടുകയില്ല. ചന്ദനം തൊടുമ്പോഴുള്ള ഗുണം ഒരിക്കലും അതിന് കിട്ടുകയില്ല. സ്റ്റിക്കർ പൊട്ട് വളരെ ഡേഞ്ചറസ് സബ്സ്റ്റൻസാണ്. ഞാൻ പറഞ്ഞതുകൊണ്ട് സ്റ്റിക്കർ പൊട്ട് തൊടാതിരിക്കണ്ട, നിങ്ങൾ തൊട്ടോളൂ, കച്ചവടം മുടക്കാതിരിക്കുക. പറഞ്ഞു എന്ന് മാത്രം. സിന്ദൂരം തൊടുന്നത്, കുങ്കുമം തൊടുന്നത് ഭാരതീയ സംസ്കാരത്തിലെ ഒരു നല്ല ആചാരമായിരുന്നു. അതിന്റെ ശാസ്ത്രീയത ഇതാണ്. നന്ദി, നമസ്കാരം.